സംസ്ഥാനത്ത് മഴ കനത്തു വരികയാണ്. വ്യാപകമായ കൃഷിനാശവും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മഴയോടൊപ്പം അതിതീവ്രമായ കാറ്റുമുള്ളതുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുന്നത്. തക്കാളി പോലുള്ള സാധാരണ വിളകൾ അതിരൂക്ഷമായ മഴ വന്നു കഴിഞ്ഞാൽ തന്നെ ചീഞ്ഞു പോകാറുള്ളത് സാധാരണയാണ്. ഇത്തരം നാശനഷ്ടങ്ങൾ സംഭവിക്കുന്ന സമയത്ത് കർഷകർക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാവുന്നത്. ഇത്തരം നഷ്ടങ്ങളിൽ നിന്ന് കർഷകരെ കരകയറ്റുന്നതിന് വേണ്ടി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ചില പദ്ധതികളുണ്ട്. ഈ നഷ്ടം നമുക്ക് എങ്ങനെയാണ് നികത്താൻ കഴിയുക എന്ന് നമുക്ക് നോക്കാം. സർക്കാരിന്റെ പദ്ധതികൾ എന്താണെന്നും മനസ്സിലാക്കാം. നമുക്ക് ഇതിലൂടെ എങ്ങനെയാണ് നമുക്ക് പൈസയായിട്ടും സഹായമായിട്ടും തിരിച്ചു കിട്ടുന്നത് എന്ന് നോക്കാം. ഇതിനായി നമ്മൾ ചെയ്യേണ്ടത് കൃഷിഭവനുമായി നിരന്തരം ഒരു ബന്ധം സ്ഥാപിക്കുക എന്നുള്ളതാണ്. കർഷകനും ഏറ്റവും കൂടുതൽ അടുത്തു നിൽക്കേണ്ടത് കൃഷിഭവനുമായി തന്നെയാണ്. കാരണം നമ്മൾ നട്ടുവളർത്തുന്ന ചെടികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ കൃഷിഭവനുമായി ബന്ധപ്പെട്ട് നമുക്ക് അതിനുള്ള പരിഹാര മാർഗങ്ങൾ തേടാവുന്നതാണ്. അതുപോലെ നഷ്ടം പരിഹരിക്കുന്നതിന് വേണ്ടി സർക്കാർ നിയമിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് aims portal. AIIMS പോർട്ടലിലൂടെ നമുക്ക് നഷ്ടമുണ്ടായി കഴിഞ്ഞാൽ അത് നികത്താനുള്ള അപേക്ഷ സമർപ്പിക്കാം. അതുപോലെ തന്നെ നമുക്ക് വിള ഇൻഷുറൻസുകൾ ചെയ്യാം. ഇതിനെല്ലാം നമുക്ക് aims portal ഉപയോഗിക്കാം. AIIMS പോർട്ടലിൽ എല്ലാ കർഷകരും ഒരു തവണ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. രജിസ്റ്റർ ചെയ്യുന്നതിന് നമുക്ക് ആധാർ കാർഡും മൊബൈൽ നമ്പറും തന്നെ ധാരാളമാണ്. ഈ ഡീറ്റെയിൽസ് നൽകിക്കൊണ്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാം. പിന്നെ നമ്മൾ അവിടെ എന്തെങ്കിലും കൃഷി ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ കൃഷി ചെയ്യുന്ന സ്ഥലം സ്വന്തം സ്ഥലമാണെങ്കിൽ നികുതി ചീട്ട് സമർപ്പിച്ചാൽ മതി. അതല്ല കുത്തകയ്ക്കുള്ളതാണ് എന്നുണ്ടെങ്കിൽ കുത്തക ചീട്ടും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ അതിൻ്റെ നികുതി ചീട്ടും സമർപ്പിക്കേണ്ടത് നിർബന്ധമാണ്. ഇങ്ങനെ നിങ്ങൾ അതിൽ എന്തെല്ലാം കൃഷികളാണ് ചെയ്യുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് നൽകിക്കൊണ്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഒരുപക്ഷെ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് കൃഷിനാശം സംഭവിക്കുന്ന സമയത്ത് ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് കൃഷിനാശം സംഭവിച്ചു എന്നുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരു സ്ഥലത്ത് ഒരു മഴയോ മറ്റോ വന്ന് കൃഷിനാശം സംഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കൃഷിഭവനിൽ നിന്ന് കൃഷി ഓഫീസർ ആദ്യം തന്നെ ഒരു FIR submit ചെയ്യും. FIR submit ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഈ പറയുന്ന സാധാരണ അതിൽ രജിസ്റ്റർ ചെയ്യാത്ത കൃഷികൾക്ക് കംപ്ലൈന്റ് ഫയൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ ഏരിയയിൽ ഒരാൾക്ക് മാത്രമല്ലാതെ ഒരു കൂട്ടം ആൾക്കാർക്ക് ഒരുമിച്ച് കൃഷിനാശം സംഭവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കൃഷി ഓഫീസറെ കണ്ടുകൊണ്ട് FIR submit ചെയ്യാൻ പറയുകയാണെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് അവർ FIR submit ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് aims portal വഴി നഷ്ടപരിഹാരത്തിന് ആ തുക നമുക്ക് തിരിച്ചു ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതിനുവേണ്ടി മാത്രമല്ലാതെയും നമുക്ക് aims portal ഉപയോഗിക്കാം. aims portal ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ഒരു ഇൻഷുറൻസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുച്ഛമായ തുകയായിരിക്കും ഇൻഷുറൻസ് ആയിട്ട് വരിക. ഒരു വാഴയൊക്കെ കൃഷി ചെയ്യുന്ന സമയത്ത് ഒരു വാഴയ്ക്ക് 3 രൂപയൊക്കെയാണ് ഇൻഷുറൻസ് തുകയായിട്ട് വരുന്നത്.
ഇതിൽ ഇൻഷുറൻസ് നിങ്ങൾ ചെയ്യുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വാഴ ഒരു കാരണവശാൽ കൊലയ്ക്കുന്ന പാകമായ ഒരു വാഴ കാറ്റടിച്ച് വീണു പോവുകയോ മഴ കൊണ്ട് നാശം സംഭവിക്കുകയോ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു കൊലയ്ക്ക് 300 രൂപ വെച്ച് ലഭിക്കുന്നതാണ്. 300 രൂപ വെച്ച് നമുക്കൊരു കൊലയ്ക്ക് ലഭിക്കുമ്പോൾ നമ്മൾ ചെയ്തതിൽ നിന്ന് യാതൊരു നഷ്ടവുമില്ലാതെ കർഷകന് മുന്നോട്ട് പോകാൻ സാധിക്കും. അതിനുവേണ്ടിയാണ് ഇത്തരം ഒരു പോർട്ടൽ നിർമ്മിച്ചിരിക്കുന്നത്. നിങ്ങളൊരു കൃഷി ചെയ്യുന്ന വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ വിള ഇൻഷുറൻസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ പോർട്ടൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് താങ്ങുവിലയ്ക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. താങ്ങുവിലയ്ക്ക് വേണ്ടി നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ലാഭം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷേ നിങ്ങൾ വിള ഉണ്ടാക്കി വിൽക്കുന്ന സമയത്ത് വില വളരെ കുറവാണ്, നിങ്ങൾ വിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കും എന്നുള്ള സാഹചര്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താങ്ങുവിലയായി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു തുക ലഭിക്കുന്നതാണ്. ഇതിനുവേണ്ടി നിങ്ങൾ ഓരോ വിളയുടെയും താങ്ങുവില എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി കൃഷി ഓഫീസുമായി ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഓരോ വിളയുടെയും താങ്ങുവില യഥാവിധി അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഓരോ വിളയ്ക്കും താങ്ങുവില നിശ്ചയിക്കാവുന്നതാണ്. വില കുറവുള്ള സമയത്ത് കൃഷിഭവനിൽ അറിയിക്കുകയാണെങ്കിൽ കൃഷിഭവൻ കളക്ഷൻ ഏജന്റുമാർ തന്നെയായിരിക്കും ഈ പച്ചക്കറികൾ കളക്ട് ചെയ്യുക. കളക്ട് ചെയ്ത് കഴിഞ്ഞ് ഒരു നിശ്ചിത ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് തുക നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ aims portal നിങ്ങൾ ഒരു കർഷകന് തീർച്ചയായും ഉപകാരപ്രദമാവുന്ന ഒന്നാണ്. തീർച്ചയായും നിങ്ങൾ aims portal രജിസ്റ്റർ ചെയ്യാനും അതിലൂടെ നിങ്ങൾക്കുണ്ടാവുന്ന നഷ്ടങ്ങൾ നികത്താനും ശ്രമിക്കുക. Thank.